നമസ്കാരം. അതായത് ഈ MANMOHANSINGH സർക്കാർ യു പി എ രണ്ട് പ്രാവശ്യം ഭരിച്ചുവല്ലോ. അവർ തുടർന്നു വന്ന സാമ്പത്തിക നയങ്ങൾ കൊണ്ടാണ് ഈ പത്ത് വർഷം കൊണ്ട് ഇന്ത്യക്ക് വലിയ ഒരു സാമ്പത്തിക ശക്തിയായി ഉയരാൻ സാധിച്ചത് എന്നുള്ളതാണ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ള ചില അധികാരമോഹി കള്ളൻ കോൺഗ്രസ്സുകാർ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നത്. അതായത് അവരുടെ രീതി ഇതാണ്: ഇന്ത്യ സാമ്പത്തികമായി തകർന്നു എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ഡെഡ് എക്കണോമി എന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞത് വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ട്. അപ്പം ഇനി ഇവരുടെ തുടർച്ചയായിട്ട് നരേന്ദ്രമോദി കടന്നു വന്നതുകൊണ്ടും അതിനുശേഷമുള്ള, അതായത് ഇവരൊരു വലിയ തറക്കല്ല് കെട്ടി, സ്ട്രോങ് ആയിട്ടുള്ള തറക്കല്ല് കെട്ടിവെച്ചു, അതിന്റെ മുകളിൽ പണിതത് കൊണ്ടാണ് നന്നായിരിക്കുന്നത് എന്നുള്ള ചില പദപ്രയോഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടു, സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു, ദേശീയ മാധ്യമങ്ങളിൽ ചിലത് വാർത്തയും നൽകി. അപ്പം മോദിയൊന്നുമല്ല, ഞങ്ങളാണെല്ലാം ചെയ്തത് എന്ന ഒരു കാര്യമാണ് ഇവർ പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇത് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പ്രേം ശൈലേഷ് അദ്ദേഹം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പഠിച്ച് ഒരു ലേഖനം, ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. MANMOHANSINGH ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യ സാമ്പത്തികമായി വികസനപരമായി എന്തോ മലമറിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് എന്ന് അടുത്തിടയ്ക്കാണ് മനസ്സിലായത്. കോൺഗ്രസ് ഭരണത്തിൽ തോൽക്കാൻ കാരണം MANMOHANSINGHിന്റെ കാലത്തെ പണപ്പെരുപ്പം മൂലമാണ് എന്ന് ധനമന്ത്രി കൂടിയായിരുന്ന പി ചിദംബരം പോലും പറഞ്ഞിട്ടുണ്ട് എന്ന് അവർക്ക് അറിയില്ലല്ലോ. പത്തു വർഷത്തെ MANMOHANSINGHിനെ മുൻനിർത്തി സോണിയാഗാന്ധി ഇന്ത്യ ഭരിച്ച കാലഘട്ടമാണ് ഇന്ത്യയിലെ ഏറ്റവും മോശം ഭരണ കാലഘട്ടം എന്ന് തന്നെയാണ് കരുതേണ്ടത്. അഴിമതിയും വർഗീയതയും തീവ്രവാദ ആക്രമണവും എല്ലാം ചേർന്ന് ഇന്ത്യ നീറിയ വർഷങ്ങളായിരുന്നു ആ പത്തു വർഷങ്ങൾ. സത്യമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ ചില കണക്കുകൾ നിങ്ങൾക്ക് മുന്നിൽ വെക്കാനാണ് ഈ കുറിപ്പ്. MANMOHANSINGH എന്തോ വലിയ അത്ഭുതമായിരുന്നു എന്ന് കരുതുന്നവരെ തിരുത്താൻ നിങ്ങൾക്ക് ഇത് ഉപകരിച്ചേക്കും. ഇയാൾ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്നാണ് പറയുന്നത്. എവിടുന്ന് കോപ്പിയടിച്ച് പാസ്സായതാണ് എന്നറിയില്ല. കോൺഗ്രസ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പണപ്പെരുപ്പം എട്ട് ദശാംശം രണ്ട് ശതമാനം. ബി ജെ പി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തുടരുകയാണ്, നാല് ദശാംശം എട്ട് ശതമാനം പണപ്പെരുപ്പം മാത്രമേ ഉള്ളൂ. ഭക്ഷ്യോൽപാദനത്തിന്റെ വിലക്കയറ്റം കോൺഗ്രസ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് എട്ട് ദശാംശം ഒരു ശതമാനം, ബി ജെ പി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അഞ്ച് ദശാംശം ഒരു ശതമാനം. ഇത്രയും കാലഘട്ടം മാറിയിട്ടും ഈ വിലക്കയറ്റം, ഭക്ഷ്യോത്പാദനത്തിന്റെ ഭക്ഷ്യോൽപ്പന്നത്തിന്റെ വിലക്കയറ്റം വെറും അഞ്ച് ശതമാനം അഞ്ച് ദശാംശം ഒരു ശതമാനം മാത്രമേ ഉയർന്നുള്ളൂ. വൈദ്യുതി വൽക്കരണം കോൺഗ്രസ് അറുപത്തിനാല് ശതമാനം വൈദ്യുതിയാണ്, അറുപത്തിനാല് ശതമാനം ജനങ്ങളിലേക്കാണ് വൈദ്യുതി എത്തിച്ചത്. ബി ജെ പി ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒരു ശതമാനം പേര്, അതായത് ഏതാണ്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണം ഇന്ത്യയിൽ നടന്നു എന്നത്. ഹൈവേ നിർമ്മാണം കോൺഗ്രസ് ഏതാണ്ട് എട്ട് മുതൽ പതിനൊന്ന് കിലോമീറ്റർ വരെ ഒരു ദിവസം, ബി ജെ പി മുപ്പത്തിയേഴ് കിലോമീറ്ററാണ് ഒരു ദിവസം പണിത് ഉയർത്തുന്നത്. വിദേശ നിക്ഷേപം കോൺഗ്രസ് വാർഷിക ശരാശരി മുപ്പത്തി ആറ് മില്യൺ, ബി ജെ പി വാർഷിക ശരാശരി എൺപത്തി അഞ്ച് മില്യൺ. വ്യാപാര സൗഹൃദ ലിസ്റ്റ് കോൺഗ്രസ് കാലത്ത് നൂറ്റി മുപ്പത്തിനാലാമത്തെ റാങ്കായിരുന്നു, ബി ജെ പിയുടെ കാലത്ത് നൂറ്റി അറുപത്തി മൂന്ന്, ക്ഷമിക്കണം അറുപത്തി മൂന്ന്. റെയിൽവേ വൈദ്യുതിവൽക്കരണം കോൺഗ്രസ് കാലം ഇരുപത്തി ഒരായിരത്തി നാനൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, ബി ജെ പി കാലം നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ. ഫോറക്സ് റിസർവ് കോൺഗ്രസ് മുന്നൂറ്റി നാല് billion dollar, B J P അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ദശാംശം ആറ് അഞ്ച് billion dollar. Defence ex exports Congress നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടിയുടെ കയറ്റുമതി, ബി ജെ പി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പത്തൊൻപത് രൂപയുടെ കയറ്റുമതി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് കൂടാനുള്ള സാധ്യതയുമുണ്ട്. പൈപ്പ് കണക്ഷൻ കോൺഗ്രസ് മൂന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി, ബി ജെ പി അതങ്ങനെ കണക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. ജി ഡി പി ആളോഹരി വരുമാനം, സ്വച്ഛ് ഭാരതത്തിന്റെ ഭാഗമായി നടന്ന ശൗചാലയ നിർമ്മാണം, ജൻധൻ വഴി ബാങ്ക് അക്കൗണ്ടുകൾ കൊണ്ടുവന്ന സ്കീം, തുകകൾ നേരിട്ട് അയക്കുന്നത്, ഉജ്ജ്വൽ യോജന വഴി ഗ്യാസ് കണക്ഷൻ, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ വരുന്നുണ്ട്. വലിയ ഒരു ആ വികസനത്തിന്റെ ആ ഒരു കൃത്യമായ വിവരണം. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യ വലിയ ഒരു സംഭവമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നുകിൽ അദ്ദേഹം ഒരു നെഹ്റു കുടുംബ അടിമയായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ഇന്ത്യ കാണാത്തയാളായിരിക്കും. പോസ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡേറ്റകളെല്ലാം ആർ ബി ഐ, നീതി ആയോഗ്, അനേകം പത്രവാർത്തകൾ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ്. അന്തിമയങ്ങുമ്പോൾ അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് കീശ വീർപ്പിച്ചവരിൽ നിന്ന് ജനങ്ങളുടെ മനസ്സും സുരക്ഷയും വർദ്ധിപ്പിച്ച കാലത്തിലോട്ടാണ് രാജ്യം മാറിയത്. പേപ്പർ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. Chidambaram blames high inflation for U P A's defeat in elections. India is one of the highest economies in the world, fragile five. അങ്ങനെ ചില പത്രവാർത്തകളുടെ ചില വിവരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതല്ലേ സത്യം? ഇവിടെ പറഞ്ഞ് ഊതിപ്പെരിപ്പിച്ച് ബലൂൺ പോലെ ഇങ്ങനെ വീർപ്പിച്ച് നിർത്താൻ എളുപ്പമാണ്. അതിന് കുറെ പത്രക്കാരെയും കൂട്ടുപിടിച്ച്, കുറെ സമൂഹ മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച്, കുറെ ഡീപ് സ്റ്റേറ്റുകാരെയും അവരെയും ഇവരെയും ഒക്കെ കൂട്ടുപിടിച്ച് അവർക്ക് പൈസയും കൊടുത്ത് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാം. പക്ഷേ യഥാർത്ഥ ഫാക്ട് എന്താണ്? യാഥാർത്ഥ്യം എന്താണ്? യഥാർത്ഥ കണക്കുകൾ എന്താണ്? ഇന്ത്യ വികസിക്കുകയാണ്. അത് നരേന്ദ്രമോദിയുടെ കീഴിൽ തന്നെയാണ് വികസിക്കുന്നത്. അതുവരെ തകർന്ന് തരിപ്പണമായി അഴിമതിയും കോടിക്കണക്കിന് രൂപയുടെ ധൂർത്തും നാനാവിധം പണം കളഞ്ഞ് ഇന്ത്യയെ ഒരു ഒരു ചപ്പുകൂനിയാക്കി മാറ്റി രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഭരണം. അതിനുശേഷമാണ് പൂജ്യത്തിൽ നിന്നാണ് ഇന്ത്യ കരകയറിയത്, സംശയമൊന്നുമില്ല. അല്ലാതെ MANMOHANSINGH എന്ന മൗനി ബാബ പൊട്ടൻ ഉയർത്തിപ്പിടിച്ച കണക്കിന്റെ പുറത്തൊന്നുമല്ല ഇന്ത്യ നിലനിൽക്കുന്നത്. നരേന്ദ്രമോദിയുടെ ആ അദ്ദേഹത്തിന്റെ ഭരണ മികവിൽ തന്നെയാണ് എല്ലാ മേഖലകളിലും, സാമ്പത്തിക മേഖല മാത്രമല്ല, ആ ഭരണ മികവിൽ തന്നെയാണ് ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. അത് ഇനിയും മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.